ഒറ്റ മദ്യനയ കേസ് കൊണ്ട് ആം ആദ്മി പാർട്ടിയെ ഡൽഹിയിൽ ഏറെക്കുറെ അവസാനിപ്പിക്കാൻ BJPക്ക് സാധിച്ചതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7-ൽ 7 സീറ്റും വിജയിച്ച BJPക്ക് മദ്യനയ കേസ് ഭംഗിയായി ഉപയോഗിച്ചതോടെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ള നേതാക്കൾ അഴിക്കുള്ളിൽ ആയിട്ടുണ്ട്. ഒരു അഴിമതി കേസ് എങ്ങനെ ഭരിക്കുന്ന സർക്കാരിനെതിരെ ആയുധമാക്കാം എന്നതിന് രാഷ്ട്രീയ എതിരാളികൾ ഇനി ഡൽഹിയിലും BJP മോഡലും പഠന വിഷയമാക്കും. സാധാരണഗതിയിൽ സർക്കാരിനെതിരെ അഴിമതി ആരോപണങ്ങൾ ഉയരുന്നത് പതിവാണ്. ഭരണ പ്രതിപക്ഷ ആരോപണങ്ങളും ചില കോടതി ഇടപെടലുകളും കൊണ്ട് കേസ് പൂട്ടിക്കെട്ടുകയാണ് പതിവ്. പക്ഷേ ഡൽഹിയിൽ മദ്യനയ അഴിമതി കേസ് CBI ഏറ്റെടുത്തതിന് പിന്നാലെ AAP സർക്കാരിലെ മന്ത്രിമാരെ ഒന്നൊന്നായി അകത്താക്കി. ഒടുവിൽ മുഖ്യമന്ത്രി അകത്തായതോടെ നാഥനില്ല കളരിയായി ഡൽഹിയിലെ AAP സർക്കാർ മാറി. എന്തായാലും ഇനി AAPക്ക് അല്പം ആശ്വസിക്കാം. 16 മാസം മുൻപ് കേസുമായി ബന്ധപ്പെട്ട് അകത്തായ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്ക് സുപ്രീം കോടതി ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. AAPയിൽ അരവിന്ദ് കെജ്രിവാൾ കഴിഞ്ഞാൽ പാർട്ടിയിലെ രണ്ടാമനാണ് സിസോദിയ. കേസിൽ ജാമ്യം ലഭിക്കുന്നതോടെ പഴയ ഉപമുഖ്യമന്ത്രി പദവിയിലേക്ക് സിസോദിയ മടങ്ങിയെത്തുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. കെജ്രിവാളിനോടൊപ്പം AAP സ്ഥാപിക്കാൻ മുന്നിൽ നിന്ന സിസോദിയയ്ക്ക് പക്ഷേ മദ്യനയ കേസ് CBI ഏറ്റെടുത്തതോടെ അടിതെറ്റി. അവസരം കൃത്യമായി ഉപയോഗിച്ച BJP കെജ്രിവാളിന്റെ വലം കൈയായിരുന്ന സിസോദിയയെ പിടിച്ച് അകത്തിടുകയായിരുന്നു. എന്തായാലും സുപ്രീം കോടതി കനിഞ്ഞതോടെ പുറത്തിറങ്ങുന്ന സിസോദിയ നേരെ AAPയുടെ തലപ്പത്തേക്ക് തന്നെയായിരിക്കും നടന്നു കയറുന്നത്. AAPക്ക് ഇത് നൽകുന്ന ആത്മവിശ്വാസം ചെറുതുമല്ല. മുഖ്യമന്ത്രി പദവി രാജിവെക്കാതെ അരവിന്ദ് കെജ്രിവാൾ തീഹാർ ജയിലിൽ നിന്നും AAP സർക്കാരിനെ നിയന്ത്രിക്കുന്നുണ്ട്. എന്നാൽ പാർട്ടി കാര്യങ്ങൾ ആകെ കുഴഞ്ഞു മറിഞ്ഞിരുന്നു. ഇതിന് ആശ്വാസം പകരാൻ സിസോദിയയ്ക്ക് സാധിക്കും എന്നാണ് പ്രവർത്തകർ കരുതുന്നത്. കെജ്രിവാളിനോളം തന്നെ സ്വാധീനം ഡൽഹിയിൽ AAP party അണികൾക്കും നേതാക്കന്മാർക്കും ഇടയിൽ മനീഷ് സിസോദിയയ്ക്കുണ്ട്. അവരെ നിയന്ത്രിക്കാനും ആത്മവിശ്വാസം പകരുവാനും സിസോദിയയ്ക്ക് സാധിക്കും എന്നാണ് കരുതുന്നത്. നേരത്തെ അറസ്റ്റിലാകുന്നതിന് മുൻപ് അണികളെ കണ്ട സിസോദിയ താൻ ഉടൻ തന്നെ പുറത്തിറങ്ങുമെന്നാണ് അറിയിച്ചത്. എന്നാൽ CBI ശേഖരിച്ച തെളിവുകളും സാക്ഷിമൊഴികളും AAP നേതാവിന് എതിരായിരുന്നു. ഉടൻ ഇറങ്ങുമെന്ന് അറിയിച്ച ജയിലിൽ കയറിയ സിസോദിയ 16 മാസമാണ് അകത്ത് കിടന്നത്. CBI കോടതി പലകുറി ജാമ്യാപേക്ഷ തള്ളിയതോടെ ഒടുവിൽ സുപ്രീം കോടതിയിലൂടെയായിരുന്നു സിസോദിയയ്ക്ക് ജാമ്യം കിട്ടിയത്. ഇനി കെജ്രിവാളിന്റെ ഊഴമാണ്. ഒരു കേസിൽ ഹൈക്കോടതി ജാമ്യം നൽകിയതാണ്. എന്നാൽ CBI വിലങ്ങ് തടിയായതോടെ കെജ്രിവാൾ ജയിലിൽ തുടരുകയാണ്. സിസോദിയയ്ക്ക് പിന്നാലെ കെജ്രിവാൾ കൂടി പുറത്തിറങ്ങിയാൽ BJPക്കെതിരായ പോരാട്ടം ശക്തമാക്കുവാനാണ് പാർട്ടി ലക്ഷ്യം വെക്കുന്നത്.